On camera on action. അയ്യോ, ജിമ്മിൽ പോയതാ. ജിമ്മിൽ പോയാ വയ്യാണ്ടാവോ?
ജിമ്മിൽ പോയാ
വൈസസ് ഒക്കെ വന്നു കണ്ടോ?
എനിക്കും വരും ഇതൊക്കെ.
വയറ് സിക്സ് പാക്ക് ഒക്കെ ആവുമ്പോ
ഇതുണ്ടോ?
ദേ മസില് കഷത്തിൽ വരെ മസില് വന്നു.
ഓ വാവ്, സെക്സിയാണോ?
കഷത്തിലൊക്കെ മസില് ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ മസിൽ വന്നിട്ടുണ്ട്, ഉണ്ട് ഇവിടെ ഈ സൈഡിൽ.
ഇതുണ്ടോ? ഉണ്ടോ?
ഇതെന്ത് പറ്റിയതാ?
മസില
ആണോ? ഓടും. ഇത് ഇത് കണ്ടോ?
ഇതിങ്ങനെ വർക്കൗട്ടാ. ഓ അത് കൊള്ളാണോ?
ഇതുണ്ടോ തനിക്ക്?
ഇതല്ലേ?
എവിടെ? ഒന്ന് പിടിച്ചു നോക്കി, ഇവിടെ ഒന്ന് തൊട്ട് നോക്കി.
ഓ
അതിന് വേറെ സാധനമുണ്ട് തൻ്റെ ഇവിടെ. ഇത് ഇങ്ങനെ വരുമ്പോഴേ ഉള്ളൂ. തൻ്റെ ഇത് കണ്ടോ?
എന്താണോ
അതൊക്കെ മസിലാ.
കൊള്ളാം.
നോക്കി,
ഓ അത് ഹെവി.
എനിക്ക് അത്രയും മസിലൊന്നും ഇല്ല.
അങ്ങനെയാണെങ്കിൽ കാശ്മീരിലോട്ട് എല്ലായിരുന്നില്ലേ?
അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ?
അവിടെ പോയി ഒരുങ്ങി കെട്ടി നിൽക്കണം, വേഷം കെട്ടി.
വേഷം കെട്ടി നിൽക്കണം.
ആ
വല്ല മിലിറ്ററി വേഷം കൊണ്ട് എടുത്തിടാന്ന്.
ആ
അതെന്താ അങ്ങനെയല്ലേ? ചില സമയത്ത് മാത്രം വേഷം ഇടുന്ന പട്ടാളക്കാര്. വലിയ കുഴപ്പമൊന്നുമില്ല, ബാക്കിയുള്ളവരൊക്കെ മരിച്ചിട്ടുള്ളൂ. എനിക്ക് സേഫാന്ന് പറഞ്ഞാൽ പോകാൻ എളുപ്പമാണ്. പക്ഷെ ഇവിടോട്ട് പോയാൽ ശരിയാകത്തില്ല. ചിലപ്പോൾ വല്ല തീവ്രവാദി വല്ല ബോംബിടുകയോ വെടിവെക്കുകയോ ചെയ്ത് പിന്നെ ഇല്ല.
അവിടെ വെടിയുണ്ട വരില്ലേ? വെടിയുണ്ട വരുന്നതിൻ്റെ ഇടയിൽ പോയി നിന്നിട്ട് മറ്റേ
അപ്പോൾ തൽക്കാലം നമുക്കിവിടെ ഇരുന്ന് കഥ പറയാം. ഭയങ്കര വിഷമമായി പോയി
ജാലാമുഖി പോസ്റ്റ് ഇട്ടാവോ?
ഇട്ട് ആ ഭയങ്കര വിഷമമാണെന്ന് പറയും.
കിട്ടല്ലേ?
എന്നിട്ട് പറയും നമ്മളെ നമ്മളെ അങ്ങനെയല്ല അങ്ങനെയല്ല, അതിനകത്ത് പറയാൻ പോകുന്നതിനെ അറിയാം.
അത് തന്നെ നമ്മളും പറയണേ.
ഏ നമ്മളെ അങ്ങനെ അതിർത്തിയിലത് പോയി നിൽക്കരുതേ, നമ്മളെ ഭടന്മാരെ വിടാം, ഏ അവർ ഇവിടെ അവരുടെ വീട്ടിൽ ഭരിച്ചട്ടെ, നമ്മൾ വീട്ടിനകത്തായിട്ടിരിക്കാം എന്നായിരിക്കും പുള്ളി ഉദ്ദേശിക്കുന്നത്.
അവർ വെടിയുണ്ട് ചത്തോട്ടെ, സേഫായിട്ട് വീട്ടിലിരിക്കാം.
സേഫായിട്ട് വീട്ടിലിരിക്കാം. ഏ യുദ്ധമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് പട്ടാളക്കാരെ യുദ്ധത്തിന് വിടാം. ഏ അയ്യോ കഷ്ടം. ഇങ്ങനെയുണ്ടോ കഷ്ടത? ഒരു മനുഷ്യൻ്റെ അധപ്പതനെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എന്ത് ഇങ്ങനെ അധപ്പതിക്കുന്നു ഓരോ സമയത്ത്. ഇതൊക്കെ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കണ്ടേ, പുറകെ പുറകെ ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ടാവും, അല്ലെ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട് ഇല്ലേ?
അങ്ങനെ ഒരു സെൻസുള്ള ആൾക്കാരാണ് ഇവരെന്ന് തനിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? താൻ ആ ചോദ്യം തന്നെ ചോദിക്കാൻ പാടില്ല എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം.
അത് ശരിയായി. ഈ നടന്മാരൊക്കെ പൊതുവെ
അങ്ങനെ യാതൊരു സെൻസും ഇല്ലാത്ത മനുഷ്യര്
ഇവിടെ വേറെ രസമുള്ളൂ. ഇപ്പൊ സംഗീതക്കും വേണ്ട.
സംഘികൾക്ക് പോലും വേണ്ടെന്ന്. അയ്യോ, എന്തൊരവസ്ഥ.
എന്തൊരു നാണക്കേടാ. അവരൊരു തെറി വിളിച്ചു തുടങ്ങി, ഓടിക്കുവാ എവിടെ ചെന്നാലും. ഇപ്പൊ ലാസ്റ്റില് ആർക്കും വേണ്ടണ്ടാവും. ആന്റണി തെറി വിളിക്കാതിരുന്നാ മതി.
അവസാനം ആന്റണി പറയും,
ഞാനും പറയാം, എന്റെ പൊന്ന് സാറേ ഒന്ന് പോവാവോ, ഒന്ന് മഴ ഏ നോക്കോളാം, ഞാനും എന്റെ പൃഥ്വിമോനും കൂടെ, ഇയാളൊന്ന് പോയി തരാവോ?
ഒഴിവാ, ഞങ്ങൾ എവിടെയെങ്കിലും എങ്ങനെയും ജീവിച്ചോട്ടെ. ഈ പൃഥ്വി പൃഥ്വിരാ പൃഥ്വിരാജിന്റെ ആന്റണി ചേട്ടനാവൂലേ അങ്ങനെ പോണത്.
ഓട്ടോക്സും ചെയ്ത് ഇറങ്ങിയേക്കോ. ആ അതല്ലേ ആന്റണി ചേട്ടന്റെ പണി അറിയാലോ.
ഉം. അല്ല, ഈ മോഹൻലാൽ മോഹൻലാൽ ഒന്നും അറിഞ്ഞല്ലോ എന്ന് പറയണ്ടല്ലോ, ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ആന്റണിയും പൃഥ്വിരാജും കൂടി ആയിരിക്കും ചിലപ്പോൾ പരിപാടി നടത്തിയത്. മനസ്സിലായോ?
ഇല്ല, അയാളല്ല പറഞ്ഞതെന്നാ പറയുന്നത്, മോഹൻലാൽ അല്ല പറഞ്ഞതെന്ന്, മേജറാ പറഞ്ഞത്.
ഇതിന് ഇതിനോട് ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ
കേണൽ കേണലിന് അറിയത്തില്ല എന്ന് മേജറാ പറഞ്ഞത്.
ഓ ഓക്കെ, ലെഫ്റ്റനന്റ് കേണൽ.
മേജർ പറഞ്ഞതാ തെറ്റിയത്. മേജറിന് പോണ്ടയാവോ ഇതൊക്കെ സംഭവിക്കുമ്പോൾ? ഒരു ഉടുപ്പൊക്കെ ഇട്ട് പഴയ ഉടുപ്പൊക്കെ അങ്ങോട്ട് അലക്കാൻ കൊടുത്തിട്ട് അത് എടുത്തോണ്ട് പോകാൻ മേലെ.
ഇത് ഡ്രൈവേഴ്സിന് കൊടുത്തിട്ടേ കിട്ടിക്കാണല്ലോ ചിലപ്പോൾ. ആർമി, ഇന്ത്യൻ ആർമിക്ക് മറ്റേ ഇത് കൊടുക്കാൻ പ്രചോദനം നൽകാൻ വേണ്ടി ലാലേട്ടൻ ഇറങ്ങി വരുന്നു.
ഭയങ്കരം തന്നെ.
ഈ വെടിവെപ്പ് നടക്കുന്നതിൻ്റെ ഇടയിലോട്ട് ചെന്നിട്ട് അവർക്ക് മറ്റേ ഇത് കൊടുക്കാൻ പാടില്ലെന്ന് പുള്ളിക്കറിയാം. ഏത് ഏ ആ അല്ലല്ല, നഷ്ടപരിഹാരമല്ല, അവിടെ ചെന്ന് നിന്നിട്ട് പ്രചോദനം കൊടുക്കാൻ പാടില്ല എന്നറിയാം.
ഏത് നഷ്ടപരിഹാരമോ? ആ ആ
ആ അതറിയാം. ഇവിടെ മറ്റിടത്ത് ഓക്കെയാ, മണ്ണിൻ്റെ അടിയിൽ ആൾക്കാർ കിടക്കുമ്പോൾ അവിടെ പോയി നിന്ന് പരിപാടിയൊക്കെ അവതരിപ്പിക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ചെന്നാൽ വെടിയുള്ളൂടോ.
പിന്നില്ലാതെ അവിടെ ചെന്ന് നിന്ന് ഇമാതിരി കൂറത്തരം പറയാൻ പറ്റുമോ?
ഇതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ ഇയാൾ അങ്ങോട്ട് ചെല്ലണമെന്നും പറഞ്ഞൊരു റിക്വസ്റ്റ് വെക്കുകയെന്ന് വിചാരിക്കുക, ഇങ്ങോട്ട് വരണ്ടെന്ന് പറയും.
പോകത്തില്ല. അപ്പൊ തന്നെ പനി പിടിക്കും. അഥവാ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ അമൃതയിൽ അഡ്മിറ്റ് ആയിട്ട് മറ്റേ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഇത് മറ്റേ മെഡിക്കൽ ഇതാ പുറത്തു വരും.
ആ അമൃത അമൃതയിൽ അഡ്മിറ്റ് ആവുമല്ലോ അല്ലേ? മറ്റേ
നമുക്കെല്ലാം സർട്ടിഫിക്കറ്റ് സർട്ടിഫൈഡ് പനി പനിക്കാരൻ ആരോ ഇടും.
മെഡിക്കൽ ആരും അറിയാതെ, മോഹൻലാൽ അറിയാതെ ആരോ ഇട്ടത്.
എനിക്കതാ മനസ്സിലാകാത്ത, ഒരു പനി പിടിച്ചപ്പോലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പബ്ലിഷ് ചെയ്യേണ്ട ഗതികേട്.
ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പബ്ലിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് അറിയാമോ?
ആ
അതിനകത്ത് സീക്രസിയുടെ ഒരു പ്രശ്നമുണ്ട്.
ഉണ്ട്, പ്രൈവസി പ്രശ്നമുണ്ട്.
അതായത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള സാധനം എടുത്ത് ഇങ്ങനെ ഒരാൾ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ക്രിമിനൽ നടപടിയായിട്ട് മുന്നോട്ട് പോകേണ്ട സാധനം അത്.
കേസൊക്കെ പോകേണ്ട സാധനം അത്. പുള്ളി അത് പറഞ്ഞില്ല.
പുള്ളി അതൊന്നും എന്താ മോനെ പിള്ളേരല്ലേ, എൻ്റെ പിള്ളേരല്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളി അതങ്ങോട്ട്
അപ്പൊ അത് പിന്നെ പോട്ടെ, കുഴപ്പം പയ്യന്മാരല്ലേ, എന്നെ മോനെ മോനെ കുഴപ്പമില്ല, മേക്ക് ബിലീഫ് അല്ലേ. ഉം. ഭയങ്കര കേട്ടോ ആള്,
കഷ്ടമുണ്ട്.
വേറെ റേഞ്ചാ.
സംഖ്യകൾ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അതിൻ്റെ അപ്പുറത്തൊന്നും സംഭവിക്കാനില്ല.
സംഖ്യകള് പശുവിന്റെ മൂത്രം കുടിക്കും, ചാണകം തിന്നും, അവർക്കും വേണ്ടത് എന്ത് വിവരക്കേടും ചെയ്യുന്നവരാ.
ചാണകം വാരി തിന്നുന്നവരാ, അവർക്ക് പോലും വേണ്ട.
ഒരു സുരേഷ് ഗോപി വരെ എടുത്ത്.
സുരേഷ് ഗോപി വരെ അവരെടുത്തു, എന്നിട്ട് മോഹൻലാലിനെ വേണ്ട,
അയ്യോ ഒന്ന് ആലോചിച്ച് നോക്കിയിടൂ, ശ്ശെ, എന്തൊരു നഷ്ടമാണോ എന്തോ.
ഒഴിവാക്കി വിടുക. ഒരു സംഖ്യ, ഞാൻ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, എമ്പുരാൻ ഇറങ്ങിയപ്പോ എൻ്റെ ഒരു ഫ്രണ്ട് സംഖ്യ അവൻ അവൻ പറയണേ, ഞാൻ ഈ എമ്പുരാനെ പറഞ്ഞപ്പോ പുള്ളി എന്നോട് പറയാണ് ഇവൻ സംഖ്യ, അതിന് എന്നോട് പറയാ അവൻ മോഹൻലാൽ ഫാനാ, ഫാനും കൂടിയാണല്ലോ ആണ്.
ഭയങ്കര സംഭവം അത്. ആ ഉം, ഉം. ഉം, ഉം, ഉം.
സംഖ്യകൾക്കൊക്കെ കുരുപൊട്ടി തുടങ്ങിയത് എന്നോട്. ഏത് ഞാൻ ഈ സാധനമൊക്കെ പറയാണ്, എടാ നിന്റെ ഈ കഥ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവൻ എന്നോട് പറയാണ് സംഖ്യകൾക്കൊക്കെ കുരുപൊട്ടി തുടങ്ങിയല്ലേ എന്ന്, ലാലേട്ടൻ ഫാൻ.
ആ ആ ആ ആ
മനസ്സിലായോ? എന്നാ ഈ- ഈ ഹാർഡ് കോർ മോഹൻലാൽ ഫാൻസാണ് ഇങ്ങനെ ഇങ്ങനത്തെ അവസ്ഥയിൽ ഭയങ്കര ഒരു എന്താ പറയുക അതിന് ഉം, വല്ലാത്തൊരു കോൺഫ്ലിക്റ്റ് പെട്ടുപോയത് അങ്ങനത്തെ ഫാൻസാണ്. ഭൂരിപക്ഷം സംഖ്യകളാണല്ലോ.
ആ പക്ഷെ അത് പോയി വിട്ട്, പലരും വിട്ട്.
അപ്പോൾ കുറേ പേരും പക്ഷെ ആ സംഘിപ്പടം അടുത്ത വരും.
ഇനി ആ സംഘിപ്പടം പറയണം, എന്നാ നടക്കത്തുള്ളൂ. ഒളിച്ചു കിടത്ത്, ഒളിച്ചു കിടത്ത്.
ഉം, അടുത്ത വരും.
ഈ കൂളിംഗ് ഗ്ലാസ് കൊള്ളാം അല്ലേ?
ഉം. നന്നായിട്ടുണ്ട്,
ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്.
വെറൈറ്റി ആയിട്ടുണ്ട്.
അടുത്ത ഇത്രയും വെറൈറ്റി ഗ്ലാസ് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല ഇത്. ഇത് ഭയങ്കര വെറൈറ്റി തന്നെ ആയിപ്പോയി. ഇത് വെച്ചിറങ്ങിയ
നാട്ടുകാർ നോക്കും.
ഉം.
ലുലുമോളിൽ കൂടെ നടന്നാൽ മതി അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതും വെച്ചോണ്ട് മറ്റേ പുള്ളിക്ക് സെലിബ്രിറ്റികൾ വരുന്ന പോലെ.
കുലുമാൾ
സെലിബ്രിറ്റികൾ ആയിക്കഴിഞ്ഞാൽ പിന്നെ കൂളിംഗ് ഗ്ലാസ് വെക്കുമല്ലോ.
സെലിബ്രിറ്റി കൂളിംഗ് ഗ്ലാസ് ഉണ്ടോ അവിടെ?
ഓ വേണ്ടോ,
ആ, ഒന്നും വേണ്ട. ആ
കൂളിംഗ് ഗ്ലാസ് ഒക്കെ നമ്മുടെ പൃഥ്വിരാജൊക്കെ വെക്കുന്ന.
പൃഥ്വിരാജ്.
പൃഥ്വിരാജ് വെച്ചാലേ ഒക്കത്തുള്ളൂ.
ആ പൃഥ്വിരാജ് വെച്ചാൽ നല്ലതാ.
പൃഥ്വിരാജ് ആ മറ്റേ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, മസൂദ് സയ്യിദ് മസൂദ്.
ഉം. മസൂദ്
അത് പറയുമ്പോണ്ടെങ്ങനെ
കുഞ്ഞാവയോട് മസൂദ് സയ്യിദ് മസൂദ്.
ഭയങ്കര രസം വരും അല്ലേ? ഒരു ഇപ്പൊ അതെ അതെ, അയ്യോ ഭയങ്കര.
ഇതാണ് അവനെടുത്ത സിനിമ.
എടാ പൃഥ്വിരാജിന്റെ സിനിമയൊക്കെ ആരാ പോയി കാണുന്നത്? ഈ പൊട്ട പിള്ളേരുണ്ടല്ലേ ഈ ഇതിനകത്ത് ഈ തീട്ട കമന്റും പറഞ്ഞ് വലിയ സംഭവം. ഈ പൃഥ്വിരാജൊക്കെ സംഭവം പറഞ്ഞ് നമ്മുടെ ആരും വന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ അവരെ എന്തോരം ജഡ്ജ് ചെയ്യും അല്ലേ?
പിള്ളേര് ഇത് എടുക്കില്ല, മനസ്സിലായോ?
ആരും എടുക്കുന്നില്ല. പക്ഷെ അങ്ങനെ ആരും വന്ന് നമ്മൾ പറയുവാന്ന് വിചാരിച്ചു.
പിള്ളേര്
എനിക്ക് അവരോട് ശരിക്കും പറഞ്ഞൊരു സഹതാപം തോന്നുന്നു.
ഉം.
അയ്യോ പാവം, അവൻ പൃഥ്വിരാജിനെ വലിയ ഡയറക്ടറായിട്ടാണ് കാണുന്നത്, ആക്ടറാന്നൊക്കെ പൃഥ്വിരാജ്.
പൃഥ്വിരാജ് ആക്ടറാന്ന് പറയണം അല്ലേ?
എനിക്കറിയത്തില്ല,
പൃഥ്വിരാജ് ആക്ടറാന്നൊക്കെ പറയുമ്പോൾ
വല്ലാത്തൊരു ആക്ടറായി പോയി.
എൻ്റെ അഭിപ്രായത്തിൽ സീരിയലിലൊക്കെ പിന്നെയും സീ സീ അല്ലെന്ന് ഈ ടെലിവിഷനിൽ ടെലിവിഷനിൽ വന്ന പരിപാടി ഉണ്ടല്ലോ, ടെലിവിഷനിൽ വല്ല പരിപാടിയിൽ ഓക്കെ ആയിരിക്കും.
സീരിയൽ തന്നെ അല്ലേടോ ഇത്, ബിഗ് സ്ക്രീനില്. ആ
ഈ ഭാര്യയുടെ ഭർത്താവൊക്കെ ആയിട്ട്
യു കറക്റ്റ്. അവനെ സീരിയലിൽ കൊണ്ട് വെച്ച് നോക്ക്, എന്നാ രസമാണെന്നറിയോ.
സൂപ്പറായിരിക്കും.
കോസ്റ്റ്യൂംസ് എല്ലാം പക്കയാ അതിന്.
ഉം.
അവന്റെ വേഷവും അവന്റെ രൂപവും അവന്റെ ഭാവവും ആ മുടിയൊക്കെ മുടി മീശയൊക്കെ വെച്ചിട്ട് ആ നടപ്പും നിപ്പും നോട്ടവും.
ആ മുടി, ആ ഭാവം, ആ മീശയും, ആ അമ്മേ എന്നൊക്കെ വിളിക്കാൻ പറ്റിയ സാധനമാണ്.
ഓ അതെ അതെ.
ഇവർക്ക് എല്ലാവർക്കും കൂടി വേണമെങ്കിൽ ഒരു സീരിയൽ ചെയ്യാം. പൃഥ്വിരാജ്, പൃഥ്വിരാജിന്റെ മമ്മി, ആ, പിന്നെ മറ്റേ ഇന്ദ്രജിത്ത്.
കൃഷ്ണൻ
ഇന്ദ്രജിത്ത് പിന്നെ കുറച്ചുകൂടി കുറച്ചുകൂടി നല്ല ആക്ടറാ, ബെറ്ററാണ്, കമ്പാരിറ്റീവ്ലി ബെറ്ററാണ്.
അതിനകത്തൊക്കെ ഇങ്ങനെ അതിനകത്ത് ഈ സീരിയലിനകത്തൊക്കെ പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് ആ കഥ തുറക്കുമല്ലോ. വീട്ടിലാണല്ലോ കൂടുതൽ സംഭവം നടക്കുന്നത്.
ഉം, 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 ഉം.
വീട്ടിൽ പൃഥ്വിരാജ് വരുമായിരിക്കും, മുണ്ട് ഷർട്ടൊക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട്.
ഉം. അത് അടിപൊളിയായിരിക്കും, അടിപൊളിയായിരിക്കും.
ഉടനെ അവർ ചോദിക്കും ആരാന്ന് ചോദിക്കും. ഉടനെ കൃഷ്ണൻ കുമാർ കൃഷ്ണൻ,
കൃഷ്ണൻ കുമാർ കൃഷ്ണൻ, കൃഷ്ണകുമാർ എന്നുള്ള പേരൊക്കെ കൊടുക്കാൻ പറ്റിയ കറക്റ്റ് ആളാണ്.
കൃഷ്ണകുമാറിനെ വിളിക്കുമെന്ന്.
അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഇവനെ കൊണ്ടുവന്ന് ഇത്ര നാളെ സീരിയലൊക്കെ തന്നെ അഭിനയിച്ചുകൊണ്ടിരുന്നത്.
സീരിയല് സിനിമയാണെന്നും പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നില്ല, അതുകൊണ്ട് ഈ സീരിയലിനൊക്കെ എപ്പോഴും വലിയ ഡിമാൻഡ് പോവാത്ത എല്ലാ ആൾക്കാരും ഈ സീരിയലായിട്ട് വെറുതെ സീരിയലായിട്ട്.
അതെ, അല്ലെങ്കിൽ ആരെങ്കിലും സീരിയൽ കണ്ടോണ്ടിരിക്കുമോ? ഈ വക സിനിമ ഓടുന്ന സ്ഥലത്ത് സീരിയലിന് എന്താ കുഴപ്പം?
ഓ എനിക്കറിയത്തില്ല. ഓ ആരാണ് പറയാ, ആരാ സിനിമാടൻ ആരാ പറഞ്ഞ?
ഇവര് പറഞ്ഞ എന്താണ്?
പ്രേംകുമാർ പറയും ഇത് ഏതാണ്ട് സൈനൈഡാന്നോ വേണ്ടത്.
സീരിയലോ? അയ്യോടാ, അയാളാണെങ്കിൽ അയാൾ മറ്റേ യേശുവിൻ്റെ വക്താവായിട്ട് ഇറങ്ങിയേക്കണ ആളാണ് പ്രേംകുമാർ.
എന്താ പുള്ളിക്ക് പറ്റിയത്?
പുള്ളിക്ക് പുള്ളി ഏതാണ്ട് മറ്റേ മതമൊക്കെ മാറിയെന്നാന്ന് തോന്നുന്നു. പുള്ളി എന്തോ മറ്റേ പെന്തിക്കോസ് സാധനമൊക്കെ പിടിച്ചിട്ട് യേശുവാണ് പുള്ളിക്ക് മകളെ കൊടുത്ത് കൊച്ചിനെ ഉണ്ടാക്കി തന്നേന്നൊക്കെയാണ് പുള്ളി പറയണത്.
ആ
യേശു ഇടപെട്ടിട്ടാന്ന് പറഞ്ഞത്. ഉം.
അയ്യോ,
യേശുവിൻ്റെ കാര്യത്തിൽ തന്നെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്.
അതിനിടയിലാ പുള്ളി.
അതെ.
അല്ല ഇപ്പൊ ഇങ്ങനെ ഞാനേ ഒരു സത്യമായിട്ട് ഞാൻ ഇന്നലെ ഇവിടെ പറയുവാന്ന് ഇങ്ങനെ ഈ തീവ്രവാദി ആക്രമണങ്ങൾ ഇല്ലെന്നില്ല, ഞാൻ ഞെട്ടിപ്പോയത് കേട്ടപ്പോ.
ഉം.
ഈ കോൺഗ്രസും ബി ജെ പിയുടെ കഥ പറയുവാന്ന്.
ഉം.
അപ്പോൾ ഞാൻ ചുമ്മാ ബി ജെ പി ഇത്രയും കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇവിടെ ഭയങ്കര വർഗീയത കോപ്പാന്ന്. ഈ വർഗീയത സ്വാതന്ത്ര്യം കിട്ടി വർഷം പത്ത് അറുപത് വർഷം ഭരിച്ചിട്ട് ഇവിടെ ഉള്ളവൻ്റെ തലയ്ക്ക് വെളിച്ചവും ഇല്ല, കക്കൂസില്ല, ഗ്യാസില്ല, ഏ പശു അവിടെ നിൽക്കുന്നു.
ഉം. ഉം. ഉം.
ഇത്രയും കൊല്ലം ഭരിച്ചിട്ട് ഇവരിത് തന്നെ നിലനിർത്തിയത് കൊണ്ടുള്ള പ്രശ്നമല്ലേ ഇത്?
ഉം.
ഇവിടെയുള്ളവർക്ക് വിദ്യാഭ്യാസം മര്യാദയ്ക്ക് കൊടുത്തിരുന്നാൽ ഈ സംഭവം നടക്കത്തില്ലല്ലോ.
ഉം.
ഇതിൻ്റെ ഫുൾ കുഴപ്പവും കോൺഗ്രസിൻ്റെയാണ്.
ഉം.
അല്ലാതെ ബി ജെ പി വന്ന് അവരൊന്ന് യൂട്ടിലൈസ് ചെയ്തെന്നേ ഉള്ളൂ. അവരെ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തതിന് അവർ കൃത്യമായിട്ട് അങ്ങോട്ട് ഇറക്കി അങ്ങ് പറഞ്ഞു കൊടുത്തു, അതുകൊണ്ട് ഇത്ര നടന്നിട്ടുണ്ട്, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്, ഇതിനെ നമ്മൾ പച്ചയ്ക്ക് അങ്ങ് കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഉള്ള സംഭവമേ ഉള്ളൂ.
ഉം.
അല്ലാതെ എന്തുവാട്. മാത്രമല്ല ഞാൻ ഈ ഗൾഫിലുള്ള സമയത്ത് അവിടെയുള്ള ഇന്ത്യക്കാരൊന്നും നമ്മളോട് ബി ജെ പിയെ പറ്റി പറയുമ്പോൾ അവർ ഞങ്ങളുടെ ഗ്രാമത്തിലൊരു ഗ്യാസ് ഇല്ല. എത്ര കൊല്ലം കോൺഗ്രസ് ഭരിച്ചു, ഒരു ഗ്യാസ് കുറ്റിയില്ല, ചവില്ല, ചിലയിടത്ത് കക്കൂസും ഇല്ല.
ഉം.
നമ്മൾ കക്കൂസ് കൊണ്ടു കൊടുത്തെന്ന് പറഞ്ഞ് കളിയാക്കുക, അവർക്കതില്ല.
ഉം. ഉം.
അവിടെ എല്ലാം കൊണ്ട് ഈ സാധനം അങ്ങോട്ട് ഇറക്കി കൊടുത്തിട്ടേ ഓട്ടങ്ങ് മേടിച്ചു. തമിഴ്നാട്ടിൽ മറ്റേ ടി വിയും വാഷിംഗ് മെഷീനും കൊടുക്കുന്ന പോലെ, അതെ, അതുപോലെ അവർ പല സ്ഥലങ്ങളിൽ ഇവരിത് അവതരിപ്പിച്ച് അവതരിച്ചപ്പോൾ സക്സസ്, കൊള്ളാം.
ഉം. കലൈഞ്ജർ ടി വി. ഉം. ഉം.
തമിഴ്നാട് മോഡലല്ലേ കൊടുത്ത്, അതിനെന്താ കുഴപ്പമെന്തോ?
ഉം. ഉം.
ഇവിടുത്തെ അവന്മാർക്ക് ഇപ്പം പശുവിൻ്റെ പ്രശ്നം ഇരിക്കുന്നു. അതിനു മുമ്പൊന്നും ഈ രീതിക്ക് എന്താ പറയുക, ഈ ഗുജറാത്ത് കലാപം പോലത്തെ പരിപാടികളൊക്കെ നടത്തും.
ഉം. ഉം.
ഇതെല്ലാം ആര് ഭരിക്കുമ്പോഴാണ് നടന്നത്? ബി ജെ പി ഭരിക്കുമ്പോൾ ഇങ്ങനെ ഒരു നടന്നിട്ടുണ്ട്.
ഉം.
അങ്ങും ഇങ്ങൊക്കെ അങ്ങ് മറ്റേ ടൈപ്പ് കൊലപാതകങ്ങളും മറ്റേ ബീഫ് എന്നു പറഞ്ഞ ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ നടക്കുന്നുള്ളൂ. അത് പറഞ്ഞിട്ട് ഞാൻ പറയുവാണ് ഇങ്ങനെ തീവ്രവാദി അക്രമവും ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
ഉം.
പണ്ടെന്തുവാന്നോ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോന്ന് പൊട്ടുമല്ലേ, അകത്ത് കയറുന്നു, വഴി കിടന്ന് മരിക്കുന്നു, പട്ടാളക്കാരുടെ ബസ് അടിച്ച് പൊ- ചുമ്മാ അങ്ങ് പൊട്ടുവാ ബസ്സൊക്കെ.
ഉം. ഉം. ഉം.
പുൽവാമയോ ആ ഇങ്ങനത്തെ നമ്പറൊക്കെ.
ഉം.
അത് പക്ഷേ ഇവിടെ കഴിഞ്ഞിടയ്ക്കാ, പുൽവാമ ലേറ്റസ്റ്റാ. പക്ഷെ ഞാൻ പറഞ്ഞത് അതിന് മുമ്പ് ഒരുപാട് പ്രശ്നമുണ്ട്.
ഉം.
ഇവിടെ രാജീവ് ഗാന്ധി വരെ കൊല്ലപ്പെടുക.
ഉം. അസാസിനാണ്
ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇവരുടെ ഭരണം ശരിയല്ല.
ഉം.
അതേ ഇത് പുൽവാമ ലേറ്റസ്റ്റാ ഞാൻ പറയാ.
പക്ഷെ അതുകൊണ്ട് ഇവര് ഇവര്
അതിന് മുമ്പുണ്ടാകുന്ന പരിപാടികളൊന്നും ആലോചിക്കുക. കലാപം, ഏഹ് പള്ളിപൊളി, പിന്നെന്തുവാ ഈ പറഞ്ഞ പോലെ ആ- ഈ കാർഗില്, ഏഹ് ഇത്രയും പരിപാടി ഇവർ അവതരിപ്പിച്ചുകൊണ്ടിരുന്നു ഇവിടെ.
ഉം. ഉം. ഉം.
ആ സാധനം ഒന്ന് നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഈ ശല്യം ഇല്ലായിരിക്കുക, കുറഞ്ഞു, കുറേ കുറഞ്ഞു.
ഉം.
ആ പതിനഞ്ച് വർഷത്തിൽ ഈ ഇവർ ഭരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ കോൺഗ്രസ് ഭരിച്ച പതിനഞ്ച് വർഷം പുറകോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാൾ മോശമാണ്.
കോൺ- കോൺഗ്രസ്സുകാർ ഇവിടെ മറ്റേ two G two G spectrum scam ഓർമ്മയില്ലേ?
ചുമ്മാ ഓരോന്ന് കഥ അടിച്ചു വിടുന്നതാണ് അവർക്ക്. ആ എന്തോരം കോടികളാണ് മുങ്ങിയത്. അതെല്ലാം പുള്ളി കൂളായിട്ട് ആ നോട്ടങ്ങ് നിരോധിച്ച് തിരിച്ചിങ്ങ് മേടിച്ചു. ഇനി അവിടെ കൂടെ പോണ്ട, ഇങ്ങോട്ട് വേടാ. അതൊക്കെ രസമുള്ള പരിപാടിയല്ലേ പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ടിരിക്കാൻ നല്ലതല്ലേ.
ഉം. കൊണ്ടുപോയി.
പിന്നെ എന്ത് ഇവിടെ എന്തോ ഈ പറഞ്ഞ ഹിന്ദുവും മുസ്ലിമും തമ്മിയാണ്ട് ഭയങ്കര സംഭവമായിരുന്ന പോലെ അവിടെ കലാപം കൂടെ കലാപമാണ് ഈ പൊട്ടന്മാർ ഭരിച്ചോണ്ടിരുന്നത്.
ഫുള്ള് കലാപങ്ങളായിരുന്നു.
ആ എന്നിട്ട് ഇപ്പൊ എന്തോ വേറെ ഒരുപാട് കാര്യങ്ങൾ ഒതുങ്ങിയില്ലേ. പിന്നെ ഇപ്പൊ ലാസ്റ്റ് വന്ന്
അല്ല, ഈ കലാപത്തിന്റെ ഒക്കെ പിന്നിൽ ഇവർക്കും വലിയ പങ്കൊക്കെ ഉണ്ട് കേട്ടോ, ബി ജെ പി ഒക്കെ, ഈ സംഘപരിവാർ.
പങ്കുണ്ടാവും.
ഉം.
പക്ഷെ ഇപ്പൊ എന്താണ് ഇവർക്ക് നടത്താൻ പറ്റാത്ത വേറെ ആൾക്കാർക്ക്?
വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ഈസ്റ്റർ ദിനത്തിൽ ഇവിടെ പള്ളി കയറി ചെവിക്കല്ലടിച്ച് പൊളിച്ചിട്ടുണ്ട്.
ഉം ഉം.
ഈ സാധനം ഇവിടെ നടക്കുന്നുണ്ട്, അങ്ങനെയും കൂടി ഉണ്ട്.
അത് നടന്നോട്ടെ, അതിനെന്താ?
അതിനെന്താന്നോ താനെന്ത് എന്ത്
എടാ അതൊക്കെ വേണ്ടതാടോ. ഇവന്മാരുടെ അതിക്രമം എന്ന് എനിക്കറിയാൻ മേലാത്തതുകൊണ്ടാ. ഇവന്മാരെ എന്ത് മതം മാറ്റലും പരിപാടിയൊക്കെയാ.
ആ ആയിക്കോട്ടെ, മതം പ്രചരിപ്പിക്കാനുള്ള റൈറ്റ് ഉണ്ടല്ലോ, കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്നുണ്ടല്ലോ.
അത് വേണ്ട. പ്രചരിപ്പിച്ചോ വെ- പ- വർത്താനം പറഞ്ഞോ കാര്യത്തിൽ അതിന് മതം മാറ്റം നടക്കും.
പിന്നെ അല്ലാതെ ആൾക്കാരെ കഴുത്തിന് പിടിച്ചൊന്നും മതം മാറ്റുന്നൊന്നുമില്ല.
മാറ്റണ്ട, മതപരിവർത്തനം വേണ്ടെന്നേ, അതിന്റെ ആവശ്യമില്ല.
അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. അതെന്താ അത്? അത് എടോ, അത് കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്ന റൈറ്റാന്നോ അത്?
ഓ അന്ന് പറഞ്ഞുകൊണ്ട് അത് പരിവർത്തനം ചെയ്യാനൊന്നും വേണ്ട.
പരിവർത്തനം ചെയ്യാന്ന് പറഞ്ഞാൽ അത് പ്രചരിപ്പിക്കാനും, അത്
പരിവർത്തനം ചെ- അത് ഒരു മനുഷ്യനെ എടോ പ്രചരിപ്പിച്ചോ, അല്ലല്ല പ്രചരിപ്പിക്കുകയോ എന്ത് വേണേ ചെയ്തോ, പക്ഷെ അവരെ അവരുടെ രീതിയിൽ നിന്ന് മാറ്റി വേറെ കൊണ്ട് രജിസ്റ്റർ ചെയ്ത് ആളെ കൂട്ടേണ്ട ആവശ്യമില്ല.
പരിവർത്തനം എന്ന് പറയുന്ന അതിന്റെ ഭാഗമായിട്ട് വരുന്നതല്ലേ?
അത് വേണ്ട.
ഉം.
അതെനിക്ക് പണ്ടേ താല്പര്യമുള്ള കേസല്ലേ. നമ്മുടെയൊക്കെ ഒരു മൂന്ന് തലമുറ മുമ്പ് നമ്മളെ മാറ്റിയിട്ടുണ്ട് ആരാണ്ട്, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇവിടെ ആരും ഹിന്ദു അല്ലാത്തതും ജാതി ഇല്ലാത്തതും ഒന്നും അല്ല. ഇപ്പോഴാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആർക്കും ജാതിയും മതവും വേണ്ട.
ഉം.
ഇന്നത്തെ സിറ്റുവേഷനിൽ വേണ്ടാത്ത കാര്യം ഇതൊക്കെയാണ്. മതവും വേണ്ട, ജാതിയും വേണ്ട, കഴിഞ്ഞു, പ്രശ്നം തീർന്നു.
ഉം. ഉം.
അതേസമയം ഇത് വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്നവരുടെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
അത് ഈ പുള്ളികൾക്ക് കുറച്ച് കൂടുതലാണ് മതപരിവർത്തന ടീമിന്. അത് ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കൂടുതൽ ചെയ്യുന്നത്.
ഉം.
ഹിന്ദുക്കളാരും പരിവർത്തനത്തിൽ നിന്നും തിരിച്ച് ഗർവ അവർ ചുമ്മാ ഗർവാപ്പസി എന്നൊക്കെ പറഞ്ഞൊരു നമ്പർ കാണിച്ചാൽ ഇനി ആൾക്കാർ പോവാതിരിക്കാനും, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹിന്ദുക്കൾക്കൊരു സ്ഥിരതയില്ലാത്ത പോലെ കിടന്നപ്പോഴേ തിരിച്ചു പോരാൻ മതം ഉപേക്ഷിച്ച് പോയവരാണല്ലേ വേറൊരു ജാതി കയറി, അല്ല വേറൊരു ക്രിസ്ത്യാനിറ്റിയിലൊക്കെ പോയത്.
അവർക്ക് ആ പ്രോസസ്സ് ഇല്ലല്ലോ. ഉം. ഉം.
പക്ഷെ അവർക്ക് തിരിച്ചു ചെല്ലാൻ പറ്റത്തില്ല പലർക്കും. ഈ മാറിയവർ പലരും ലോ ഈ കാസ്റ്റ് പരമായിട്ടൊക്കെ താഴ്ന്ന ലോ ക്ലാസ്
ഈ മതം ഇപ്പൊ ഹിന്ദു വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ജാതി എങ്ങനെ ജാതി എടുക്കാൻ പറ്റില്ലല്ലോ.
ജാതിയുടെ കാര്യത്തിലാണെങ്കിലും ക്രിസ്ത്യനിലോട്ട് കൺവേർട്ട് ചെയ്തവർക്ക് ആ ഇപ്പോൾ ആ പ്രശ്നമില്ല. നേരത്തെ ഒരു സമയത്ത് ആ പ്രശ്നം ഉണ്ടാകുന്നല്ലോ.
ജാതി പ്രശ്നമാണ് ആ സമയത്ത് കൺവേർട്ട് ആയതാ. ക്രിസ്ത്യാനിറ്റി വരുമ്പോഴത്തേനും ആ പ്രശ്നം അങ്ങ് മാറും. താഴ്ന്ന ജാതിക്കാരാ കൂടുതലും കൺവേർട്ട് ചെയ്തേക്കുന്നത്, അല്ലാതെ ഹൈ ഹൈ ക്ലാസ് അല്ലെങ്കിൽ ആ ഒരു അപ്പർ ക്ലാസ് അല്ല.
അപ്പർ ക്ലാസ് ഇല്ല. അല്ല, ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ മുഴുവൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് തോമസ് ലീഹ ഇവിടെ വന്നിട്ട് മറ്റെന്താണ് ബ്രാഹ്മണരെ മതം മാറ്റിയതിൻ്റെ ബാക്കിയാണ് ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ മുഴുവൻ എന്നാണ് കാത്തലിക്സ് ക്ലെയിം ചെയ്യുന്നത്. കാത്തലിക്സ് മൊത്തം, ഈ റോമൻ കാത്തലിക്സ് മുഴുവൻ നസ്രാണികളാന്ന്, അല്ല മറ്റേ എന്താണ് ബ്രാഹ്മണരാന്നാണ് അവർ പറയുന്നത്.
ഉം. ഓ, അതൊന്നുമില്ല, അതങ്ങനെ അങ്ങനെ പറ്റുന്നു.
ഏ അതാണെന്നാണ് വാദം. ബ്രാഹ്മൺ അതിനകത്തും
ഉം, കൊള്ളാം.
ക്രിസ്ത്യാനിറ്റിയിലെ ബ്രാഹ്മൺ ക്രിസ്ത്യൻ. അയ്യോ, നായർ മുസ്ലിമൊക്കെ ഉണ്ടോ? മറ്റേ ഒരു ഒരു പുള്ളിയുണ്ടല്ലോ, മറ്റേ മറ്റേ എം ഇ എസിൻ്റെ ഒരു കൊണാണ്ടർ, അയാളുടെ പേര് മറന്നുപോയി. അയാൾ പറയുന്നത് ഞങ്ങൾ നല്ല ബ്രാ മറ്റേ നായന്മാരും മാർക്കും കൂടിയ ആൾക്കാരാന്ന്. ഒരുത്തൻ വന്നൊന്ന് പറയുക, ഒരു നാണം ഉണ്ടാവും. അവനൊന്നുമില്ലെങ്കിലും ഒരു മുസ്ലിം അല്ലേ അവൻ? അവൻ്റെ മതവിശ്വാസം അനുസരിച്ചിട്ട് അവന് പറയാൻ കൊള്ളാവുന്ന ഡയലോഗാണത്. ഈ ക്രിസ്ത്യാനികൾക്ക് ഇത് പറയാൻ കൊള്ളില്ല, മനസ്സിലാവട്ടോ? ഇവരുടെ വിശ്വാസം അനുസരിച്ച് ഈ സാധനം പറയാൻ കൊള്ളില്ലല്ലോ. അത് അത് പറയുന്നവരവർ, മനസ്സിലാവണ്ടോ? അപ്പം അത്രേ ഉള്ളൂ ഇവരുടെ അവസ്ഥ. ഇനി എത്ര വലിയ ക്രിസ്ത്യാനിയാണ്, എത്ര വലിയ കാക്കാനാന്ന് പറഞ്ഞാലും.
ഞാൻ ആരാന്നറിയാ തനിക്ക്?
താനോ? താൻ ചെറുത്താനല്ലേ?
ഞങ്ങൾ ബാറ്റ്മാൻ രൂപം മാറ്റി വന്ന
ഓ ഓ ബാറ്റ്മാൻ്റെ ഇതാണല്ലോ നിങ്ങൾ. ബാറ്റ് എവിടെയപ്പം? ആ,
കൊതുകിനെ കൊല്ലാൻ ഉപയോഗിക്കുന്നു.
ഓൾ റൈറ്റ്, നൈസ്. അത് കൊള്ളാം.
ഞങ്ങൾ അങ്ങനത്തെ, ഞങ്ങളുടെ വംശം അതാ, ബാറ്റ്മാൻ വംശം എന്ന് പറയും.
ബാറ്റ്മാൻ
കൂടുതലും യൂറോപ്പിലൊക്കെയാണ് കാണപ്പെടുന്നത്.
യൂറോപ്പിൽ.
ഉം. ചിലപ്പോഴൊക്കെ അമേരിക്കയിലൊക്കെ പോയി വരും.
ആ ഹാ ഹാ
ഞങ്ങളെ ചില കുടുംബക്കാരൊക്കെ ഉണ്ട് അവിടെ.
തല കുത്തി കിടക്കുമോ നിങ്ങൾ?
തലകുത്തി കിടക്കും.
താൻ ഇങ്ങോട്ടാണോ തല വെച്ച് കിടക്കുന്നത്?
അതെ, നേരെ എതിർ ദിശയിൽ. താൻ അങ്ങോട്ട് ചെരിഞ്ഞിരുന്ന് ഞാൻ ഇങ്ങോട്ട് കിടക്കും.
ഇങ്ങോട്ട് ഇങ്ങനെ.
അങ്ങനെ
ആ, അത് കൊള്ളാം.
ആരെങ്ങോട്ട് കിടന്നാലും തിരിഞ്ഞ് കിടക്കുക എന്നുള്ളത്.
ആ, തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പിടിക്കുക പരിപാടി.
അറുപത്തൊമ്പത്.
അറുപത്തൊമ്പത് അറുപത്തൊമ്പതല്ല,
ആ
അത് നൈസാണ്.
അറുപത്തൊമ്പത് അറുപത്തൊമ്പത് ഓസം നല്ലതാ.
അറുപത്തൊമ്പത് കൊള്ളാം.
എഴുപത്തെട്ട് നല്ലതാ. മുപ്പത്താറ്, എഴുപത്തേഴ്,
അമ്പത്തിരണ്ട് സൂപ്പറാണ്.
തൊണ്ണൂറ്റൊമ്പത് സൂപ്പറാ. കാരണം പിന്നെ ഒന്നുകൂടെ കൂട്ടി നൂറാവും.
ജസ്റ്റ് ഒരു ഒന്ന് ഒറ്റ ഒന്നും കൂടി ഉള്ളൂ.
ഒന്നിൻ്റെ കാര്യം ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് പോയാൽ നൂറ്. ഇങ്ങോട്ടത്തെ കാര്യം നമ്മൾ പോയിട്ട് കാര്യമില്ലല്ലോ. അതിന് കാര്യം നമുക്ക് നൂറാ വേണ്ടത്.
ചിന്തിക്കേണ്ട കാര്യമില്ല അതിനകത്ത്.
നൂറ് കോടി, നൂറ്.
നൂറ് നൂറ് കോടി ക്ലബ്ബ്.
അപ്പം അങ്ങനെ നമ്മുടെ ലാലേട്ടന് കാശ്മീരിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
കഴിഞ്ഞ ദിവസം യൂണിഫോമൊക്കെ അലക്കി വിരിച്ചതാണ്. പക്ഷെ രണ്ട് ദിവസമായിട്ട് മഴയായതുകൊണ്ട് ഉണങ്ങിയില്ല.
ഉം.
ഉണങ്ങി കഴിഞ്ഞ ഉടനെ മേജർ മേജർ അണ്ണൻ്റെ കൂടെ അണ്ണന്മാർ രണ്ടുപേരുടെ അണ്ണ അണ്ണ എന്ന് വിളിച്ചുകൊണ്ട് കാശ്മീരിൽ പോയി നിൽക്കുന്നതായിരിക്കും.
അണ്ണേ ഉം.
പിന്നെ ശത്രുക്കളെയൊക്കെ ഇങ്ങനെ പേടിപ്പിക്കും പോയിട്ട്, എൻ്റെ പിള്ളേരോട് കളിച്ചാ.
എന്റെ പിള്ളേരെത്ര നാളാന്ന് പറഞ്ഞിട്ട് കാല് പൊക്കി കഴിയുമ്പോ അപ്പൊ തന്നെ
അല്ല, എനിക്ക് മനസ്സിലാകാത്ത കാര്യമല്ല, ഇവന്മാർക്ക് ഈ നുഴഞ്ഞുകയറ്റക്കാർക്ക് ചൈനയിലോട്ട് വല്ലതും ചെന്ന് കയറരുത്. എന്ത് നല്ല രാജ്യമാണ് ഇങ്ങോട്ട് വന്ന് ഇവന്മാരെ ദാരിദ്ര്യം
ഈ ദരിദ്ര രാജ്യത്തോട്ടൊക്കെ വന്ന് ഇവിടെ വന്ന് വെടിവെക്കാൻ ഇവർക്ക് നാണമില്ലേ?
എന്തോ എനിക്കറിയത്തില്ല എന്ത് ഇവന്മാർ ഉദ്ദേശിക്കുന്നു ശരിക്കും. ഈ ദാരിദ്ര്യത്തിലോട്ട് ഇനി ആളോ?
ഈ ഗതികെട്ട മനുഷ്യരോടൊന്നും ചെയ്യരുത് കേട്ടോ.
എവിടെ നിന്ന് വരുന്ന തീവ്രവാദികളിത്?
ഈ പാകിസ്ഥാനികൾക്ക് യാതൊരു ബോധമില്ല എന്നുള്ളതിന്റെ തെളിവ് ഇതാ.
പൊട്ടന്മാര്, ലോകത്ത് ഇത്ര പൊട്ടന്മാരുണ്ട്.
അതിന്റെ ഏറ്റവും വലിയ തെളിവ് ഇതാണ്. അവർ വിചാരിക്കണം ഇവിടെ ഏതാണ്ട് വലിയ പരിപാടി ഉണ്ടെന്നാ പറഞ്ഞ് പറ്റിച്ചേക്കാണല്ലോ.
ആ സാരെ ജഹാസെ അച്ചാന്നൊക്കെ ഉള്ള കേട്ട് കാണും.
ഉം. ഹിന്ദു സിതാ ഹമാര ഹമാര.
സിത്താ ഹമാര ഹമാര ആ സാരെ ജഹാസെ അച്ച. പിന്നെ ആ വിശ്വസിച്ചു.
ഉം. ഉം.
അപ്പോ അവർക്ക് ചൈനയിലോട്ട് വല്ലതും പോയിക്കൂടെ? ഇമാരെന്തൊരു മണ്ടന്മാർ. അവിടെയാണെങ്കിൽ കുറച്ചുകൂടെ സൂപ്പർ പരിപാടി നടക്കും.
ആ ഇവർക്ക് മറ്റേത് വേണമല്ലോ, കാശ്മീർ വേണം, അതും പറഞ്ഞോണ്ടാണ്.
അതൊന്നും കാര്യമൊന്നുമില്ല. കാശ്മീരിനേക്കാൾ ബെറ്ററായിട്ട് അവിടെ ചൈനയിൽ എന്തോ ഒരു സ്ഥലങ്ങളുണ്ട്, അങ്ങോട്ട് കയറി പറ്റി അവർക്ക് സുഖമായിട്ട് ജീവിക്കാം. ഇവിടെ വന്നിട്ട് കാര്യമില്ല, വീണ്ടും പട്ടിപ്പണിയും കൂലിപ്പണിയായിട്ട് തന്നെ നടക്കേണ്ടി വരും.
ഒരു കാര്യമില്ല, വെറുതെ ലോ തോൽവിയില്ല.
പിള്ളേരെ പോലും ഉണ്ടാക്കിയിടാൻ കൊള്ളാത്തൊരു രാജ്യം.
അതിൽ എത്രയോ ഭേദമാണ് ചൈന.
പിന്നില്ല, ചൈനയിലോട്ടാ കയറേണ്ടത്.
ചൈനയൊക്കെ ചൈന കോമ്പീറ്റ് ചെയ്യുന്നത് അമേരിക്കയായിട്ടൊക്കെയാ.
ആ പിന്നില്ല, അത് India ആരുമായിട്ടാ?
India ആരും India ആരായിട്ടും കോമ്പീറ്റ് ചെയ്തൊന്നുമില്ല.
ബംഗ്ലാദേശോ? ഓ ഇല്ലില്ല,
ആര് അതിനൊപ്പം പിടിക്കാൻ ഇത് അതായത് ഇന്ത്യക്കൊരു കോ ഒരു എതിരാളി എന്നൊക്കെ പറയുന്ന ആരാ?
പാകിസ്ഥാൻ മാത്രമേ ഉള്ളൂ ചെറിയ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അങ്ങനെ ആരാ പറയുന്ന കേട്ടതൊന്നും ചൈനയായിട്ട് അതാണ്ട് വലിയ പ്രശ്നമുള്ള പോലെ. ചൈന ചൈനയുടെ ഒരു വളിക്കില്ല, അതാ വേറൊരു കാര്യം.
ചൈനക്കാരൊന്നും അറിയുന്ന പോലും ഇല്ല. അവിടെ ചൈനയിലെ ആ രാജ്യം കണ്ടുണ്ടല്ലോ, എന്തുകൂടും അത്.
ഇവ
അയ്യോ, ഇവന്മാർ ഇവിടെ നിന്നോണ്ട് ചാലക്കുടിയിലൊക്കെ ഇരുന്ന് ചൈനക്കാരെ ഇങ്ങോട്ട് വാടാന്നൊക്കെ വിളിക്കുക. അതാ ഇവരുടെ പരിപാടി. ഇവിടുത്തെ ഇന്ത്യക്കാരൻ്റെ ഏറ്റവും വലിയ കുഴപ്പം അതാ. ഇവന്മാരുടെ വിചാരം ഭയങ്കര സംഭവമാണ്. പിന്നെ ഏറ്റവും വലിയ മിലിറ്ററി ഉണ്ട്, കോപ്പുണ്ടെന്നൊക്കെ പറഞ്ഞേക്കാം. ഇനിയിപ്പോൾ അതായിരിക്കത്തില്ല, മിക്കവാറും അടുത്ത വല്ല യുദ്ധം വന്നാൽ അറിയാം ഏത് രാജ്യത്തിൻ്റെ കയ്യിൽ എന്തോ ഇരിക്കുന്നത്.
ഉം.
ഇവിടെ ഒന്നും കാണത്തില്ല ലാസ്റ്റിൽ. കാരണം ഇവിടെ ഇരുന്ന് ഈ I S R ഒക്കാരൊക്കെ വിടുന്ന കണ്ടില്ലേ, എങ്ങനെയാണ് റോക്കറ്റൊക്കെ വിടുന്നതിന് മുമ്പ് അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് വരുമ്പോഴത്തേന് ഇവിടെ ബോംബാണ് വീഴുന്നെങ്കിൽ അത് തീർന്നു കാണും.
ഉം. ഇവിടുന്ന് എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ആദ്യം പൂജ നടത്തണമല്ലോ.
മാത്രമല്ല ഇപ്പം ഇവിടെയുള്ള മണ്ടന്മാരെല്ലാം ഇതിനകത്ത് കയറിയിട്ടുണ്ട്.
ഇവിടുന്ന് പൂജയൊക്കെ കഴിഞ്ഞിട്ടല്ലേ തോക്കെടുക്കുള്ളൂ. അല്ല വല്ല ആയുധ പൂജയുടെ വന്നാണെങ്കിൽ തോക്കും എടുക്കൂല.
ഭയങ്കര തീർന്ന് ഈ മണ്ടന്മാരവിടെ ഇരിക്കും ഇങ്ങനെ.
ഉം.
പിന്നെ വല്ല പശുവോ അല്ല അതുവഴി പോയാൽ പിന്നെ മൂത്രവും കുടിച്ച് അവിടെ അത്രയും പൊട്ടന്മാരുള്ളൊരു നാട്.
ഉം. അവിടെ നിന്ന് ആ ചാണകം വാരി തിന്ന് ഇങ്ങനത്തെ വെടലകളുടെ നാട്ടിലോട്ട് വന്ന്
ഈ ഈ തീവ്രവാദി കയറി എന്തോ കാണിക്കാൻ അതിനകത്ത് എനിക്കറിയത്തില്ല. അവനെ കയറ്റി വിട്,
ഈ പാകിസ്ഥാനികളാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവന്മാരുടെ ഒരു മറ്റേ ആ, ഒരു ലുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല ഫീച്ചേഴ്സ് ഉള്ള ആൾക്കാരാ. നല്ല രസം ഇവന്മാരെ കാണാൻ.
കാണാൻ നല്ല വൃത്തിയില്ല.
ഈ വൃത്തിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാക്കി എടുക്കാം. ഒന്ന് അവിടെ മൊത്തം പരിപാടിയൊക്കെ ശരിയാവുകയാണെങ്കിൽ ഇവന്മാർക്ക് നല്ല മോഡൽസിനെ പോലെ ഇരിക്കുള്ളൂ എല്ലാം.
വലിയ പാടാ, വലിയ അഴിയിലിടുന്ന ഭയങ്കര ലുക്കാ.
ഭയങ്കര ലുക്കാവും.
പാകിസ്ഥാനേക്കാൾ ലുക്കാ അഫ്ഗാൻ. പെണ്ണുങ്ങളും അങ്ങനെയാണോ?
അഫ്ഗാനി ചിക്സോ ലെബനൻ.
എനിക്ക് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു പാകിസ്ഥാൻ.
ആ ആ മറ്റവള് മറ്റേ പുള്ളിക്കാരി അല്ലേ,
അയ്യോ എന്തോ ലുക്കാ എൻ്റെ അമ്മോ, ചുമന്നിട്ട് ചുമന്നിരിക്കുന്നു ഞാൻ ആദ്യമായിട്ട്.
ചുമന്നിരിക്കല്ലേ.
ഓ ഒരു വല്ലാത്തൊരു പെണ്ണ്, അത് സൂപ്പറായിരുന്നു.
ഉം. ഉം.
കുവൈറ്റിൽ പോയതുകൊണ്ട് അതൊക്കെ നടന്നു.
ഉം.
അത് എന്തുവാ
കൊള്ളാം.
ജ്ഞാനം കൊണ്ടല്ലോ. ഇങ്ങനെ പിച്ച് ഇടയ്ക്ക് ഉടനെ അവിടെ ചുമക്കും, പിന്നെ അവിടെ അപ്പുറത്ത് പിച്ച്, ഉടനെ അവിടെ ചുമക്കും, ഉടനെ ഞാനിങ്ങനെ നോക്കിയിട്ട് ഇരിക്കും, ഇങ്ങനെ വെറുതെ നോക്കിയിരിക്കും.
ഉം. ഉം.
അത് നമ്മളാ പ്രണയമാണല്ലോ,
ആസ്വദിച്ചിരിക്കും. ഓ, ലെറ്റർ എഴുതാറുണ്ടോ?
സ്നേഹം. ലെറ്റർ എഴുതാറില്ല, എനിക്ക് എഴുത്തത്ര വശമില്ല, അതുകൊണ്ടാണ് പിച്ചുന്നത്.
ഓക്കെ.
എന്തെങ്കിലും കാണിച്ചാൽ പോരെ.
Okay okay.
ആ അങ്ങനെ നല്ല സൂപ്പറാണ് പാകിസ്ഥാനി. അത് പാകിസ്ഥാനി ഗേൾ ഫ്രണ്ട്സ് ഇല്ലാത്ത ഇവന്മാർ അഫ്ഗാനി ഉണ്ടാകുന്നു, അത് വേറെ.
അഫ്ഗാനി. ഉം.
ഈ പാകിസ്ഥാനി ഗേൾ ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്ത ഇവനോടൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ?
ഏ, മനസ്സിലാവൂല.
ഈ ഇട്ടാവട്ടം പൊട്ടക്കിണറ്റിലെ തവളകൾ കേരളം മാത്രം കണ്ട് ഇവിടുത്തെ ഊത്തകളും ഇവിടെ പെറുക്കി കിടക്കുന്ന ഇവനൊക്കെ ഇവിടെ കിടന്ന് പ്രേമിക്കുക,
അതും ഈ കേരളം കേരള കേരള ഏത് കേട്ടില്ല.
ഇവിടെ കിടന്ന് പ്രേമിക്കുക. എന്തൊരു പ്രേമമാണ് ഇവന്മാർക്ക്, മൈരന്മാർക്ക്.
അയ്യോ. പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീറിൽ വീഴും പൂക്കൾ, ഓളങ്ങൾ തൻ ഏതോ തീരം.
ഇപ്പോൾ എടോ ഇപ്പോഴും കണ്ടിട്ടില്ലേ ഇവിടുത്തെ ഇപ്പൊ ക്യൂട്ട്നെസ് വാരി വെതറിക്കൊണ്ട് തുടരുമെന്നും പറഞ്ഞിട്ട് പടം കൊണ്ട് മോഹൻലാലൊക്കെ വരുന്നുണ്ട്. അവിടെ സ്നേഹമാ ഭയങ്കര സ്നേഹം.
പ്രേമാണോ?
പിന്നെ മോഹൻലാൽ ശോഭനയും കൂടെ ക്യൂട്ട്നെസ് വാരി എറിയുന്നു.
ഓ, ഈ അപ്പൂപ്പനും അമ്മൂമ്മയും കൂടി എന്തെന്നീ കാണിക്കണം?
അയ്യ,
ഈ വല്യപ്പനും വല്യമ്മക്കും ഒക്കെ എന്തെന്നാണ് ഇവര്?
വല്യമ്മയും കൂടെ കിടന്ന വീട്ടിലെങ്ങാനും ഇരിക്കുന്നു, എനിക്കറിയത്തില്ല.
ഏ? എന്താണ് ഒരു മര്യാദയില്ലേ? ശോഭനയാണ് പഴ- പഴയ ശോഭന. ശോഭന പഴയ ഒരു നടിയായിരുന്നു, നല്ല രസമായിരുന്നു കാണാൻ. മോഹൻലാൽ പഴയ ഒരു നല്ല നടനായിരുന്നു, യങ്ങായിരുന്നപ്പോ കാണാൻ നല്ല രസമായിരുന്നു.
അതെ അതെ
ഇവര് പ്രായമായില്ലേ? പ്രായമായെങ്കിൽ പ്രായമായ പോലത്തെ പരിപാടി കാണിക്കണ്ടേ? ഇവര് മറ്റേ യങ് സാധനം ഇറക്കാണ് വീണ്ടും.
അതെ, എന്തോ ആണ് എന്തോ
ശോഭനയും മോഹൻലാലും ഒന്നിക്കുന്നു. ഓ, ക്യൂട്ട്നെസ് കഷ്ടമുണ്ട്. ഇതൊക്കെ കാണാൻ ഇവിടെ ആളുമുണ്ട്. ഇതിനകത്ത് മോഹൻലാലിന് മുപ്പത് വയസ്സായിരിക്കും അല്ലേ? മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയിരിക്കും അല്ലേ?
അത്രയൊക്കെ വരത്തുള്ളൂ.
ഉം.
കൊച്ചൊരു കൊച്ചു കാണും കയ്യില്, പ്രായം തെറ്റിക്കാൻ.
ഉം. അല്ലല്ല, വേറെ രണ്ട് പിള്ളേ രണ്ട് രണ്ട് പിള്ളേരെയാണ് കാസ്റ്റ് ചെയ്തേക്കണത്. ഒരു പയ്യനും ഒരു പത്ത് പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സിനകത്ത് പ്രായം, ഇരുപത് വയസ്സ് പ്രായമുള്ള, ഇരുപത് വയസ്സിൻ്റെ ഉള്ളിൽ പ്രായമുള്ള രണ്ട് പിള്ളേര്, പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ ഉള്ള പോലെ തോന്നിപ്പിക്കുന്ന രണ്ട് പിള്ളേര്, ഒരു ആൺകൊച്ചും ഒരു പെൺകൊച്ചും.
അപ്പൊ ഒരു നാൽപ്പത് വയസ്സുള്ള ഒരാളായിട്ടായിരിക്കും. ഏ ഏച്ചമ്മ ഏച്ചമ്മ ഈ കടലോരത്തിന് പോയാ ഈ കടലൊഴിച്ച മണ്ണിൽ മുഴുവൻ വായി തിന്ന് ഞാൻ ചായം കഴിച്ചമ്മ.
എഴുതുമ്പോ ഉം. ഉം.
എടാ പൈലി, എടാ പൈലി, പൈലി, ഉറക്കം വരുന്നു.
ആണോ?
ഞാൻ ഉറങ്ങിപ്പോകുന്നുള്ളൂ, ഞാൻ മയങ്ങിപ്പോയി, മയങ്ങിപ്പോയി, ഞാൻ മയങ്ങിപ്പോയി.
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി രാവിൻ താനനാ മയങ്ങിപ്പോയി നീ വരുമ്പോൾ.
ആ എനിക്കറിയത്തില്ല പാട്ട്.
ഇത് മയിലോട്ടോ.
മയക്ക മയ വേ- വേറെ ഉണ്ട് മയക്കമാ.
ഇന്ദ്രവല്ലരി പൂച്ചു
ആ വേണ്ട, ഇന്ദ്രവല്ലരി.
പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി,
ഉം. ഉം.
എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാര മലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
ഇവിടം വൃന്ദാവനമാക്കൂ. ഉം.
പ്രേമോദയങ്ങളിൽ നെഞ്ചോടു ചേർക്കുമൊരു മായാമുരളിയാക്കൂ. അങ്ങനല്ല, എന്നെ നിൻ ആ ഞാൻ ഇന്ന് രാവിലെ ആ പാട്ട് കേട്ടു. ഉമ്പായുടെ ഞാൻ കേൾക്കത്തുള്ളൂ, അല്ലാതെ വേറെ ആരുടെയും കേൾക്കത്തില്ല. ഉമ്പായുടെ കുറേ ഗസലൊക്കെ രസമായിട്ട് തന്നെ ഞാൻ ഉമ്പായുടെ കേൾക്കത്തുള്ളൂ, വേറെ ഒരു പാട്ട് ഇപ്പൊ കേൾക്കത്തില്ല.
യേശുദാസിനേലും ബെ- രസം കേൾക്കാൻ മുമ്പേടെയാ.
ഉമ്പായുടെ കേൾക്കും. ഉമ്പായി എന്തോ ഞാൻ എത്ര വർഷം മുമ്പ് പുള്ളി ഒന്ന് കാണണമെന്നൊക്കെ വിചാരിച്ചു മനുഷ്യനാന്നറിയും, മരിച്ചുപോയി. പക്ഷെ ഞാൻ പണ്ട് ആദ്യമായിട്ട് കേൾക്കുന്നുണ്ട് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലൊക്കെ കേട്ടോ ആദ്യം.
ഞാൻ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോടേ മുംബൈ എന്ന് പറഞ്ഞൊരു സിംഗർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ പറയണേ, മുംബൈ എന്ന് പറഞ്ഞ സിംഗറോ അങ്ങനെ ഒരു സിംഗറൊന്നുമില്ല എന്ന് പറയണം.
ആ ആ അയ്യോ
അപ്പോൾ ഇപ്പോഴല്ല, കുറച്ചു കാലം മുമ്പാണ്, അങ്ങനെ ഒരു സിംഗറൊന്നും ഇല്ല എന്ന് പറയണം.
ആ ആ
അതെന്താ, അതൊരു പാട്ടിൻ്റെ ഇതല്ലേ മുംബൈ കുച്ചാണ്ട്, അതൊരു പാട്ടാണ്, അങ്ങനെ പാട്ടുകാരനല്ല അത് മയിര്. ശോ.
അത് കൊള്ളാം. എന്നെ മനുഷ്യനാണോ അവൻ?
ആ അങ്ങനത്തെ ഒരു
അവസ്ഥ ഉണ്ടായല്ലേ?
ഒരു സുഹൃത്തുണ്ട് എനിക്ക്. പേര് ഞാൻ പറയുന്നില്ല കേട്ടോ മയിരേ.
കൊള്ളാം.
അല്ല ഇനിയിപ്പോ കൂട്ടുകാരനെ മയിരെന്ന് വിളിച്ചെന്ന് പറഞ്ഞ കേസൊന്നും കൊടുക്കൂല്ലോ അല്ലേ?
ഓ ഇല്ലടോ ഇല്ല, കൂട്ടുകാരെ മയിരുന്നൊക്കെ വിളിക്കും.
ഓക്കെ.
എടോ പോവാം മതി, ക്ഷീണം.
ഏ മതിയോ? അയ്യോ
ഇങ്ങനെ
മതിന്ന്. ആ ആ ഓ, ആ.
ട്രെയിനിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ അടിച്ച് വരുത്ത ട്രെയിനിൽ ഇരിക്കുക തിരുവല്ല ചങ്ങനാശ്ശേരി കഴിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റോളം തിരുവല്ല, നേരെ ചങ്ങനാശ്ശേരി സ്റ്റേഷനിലോട്ട് അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് ഇങ്ങനെ സമയം മൂന്നര തിരുവല്ല പോവാ, വീടെത്തി കാണാൻ പുള്ളി.
ഉം, ഉം, ഉം. മൂ- മൂന്നര ആയാ തിരുവല്ല എത്തും. ഓക്കെ.
അതൊന്ന് കയറ്റി വിട്ടവർ പറഞ്ഞതാണോ അതോ ഇയാൾ സ്ഥിരം പാർട്ടിയല്ലേ? ആയാലും സ്ഥിരം പാർട്ടിയാണ്, അയാൾക്ക് അറിയായിരിക്കുമല്ലോ. ഇത് ആരാണ്ട് അവിടെ നിന്ന് പരിപ്പിച്ച് കയറ്റി വിട്ട കല്യാണത്തിനായിട്ട് പോയതാ.
ഉം, ഉം, ഉം.
അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് പറഞ്ഞു കേട്ടാ മൂന്നരയ്ക്ക് ഇറങ്ങിക്കോണം, ഇതൊന്നത് പെരുപ്പല്ലേ, ഇതിന് വെളിവില്ലെന്നുള്ള അവർ അവർക്കറിയാം.
ആ. ഉം.
വെളിവില്ലെന്നുള്ളത് നമുക്ക് അപ്പോഴാണ് മനസ്സിലായത്.
ഉം.
ഇവനോടൊപ്പം ഉറപ്പായിട്ടും കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇവനത് അത് മാത്രമേ ഓർമ്മയുള്ളൂ.
ഉം.
മൂന്നര തിരുവല്ല ഒറ്റ പോക്ക.
ഇറങ്ങി.
അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി, ഇവനാള് കൊള്ളാം.
ഒരളിയനെ ഇതുപോലെ ഞാൻ
അവിടെ എന്താ ഞാൻ പറഞ്ഞാൽ പോലും ആള് കയറത്തില്ല ട്രെയിനിൽ, പറ്റിക്കാൻ നോക്കുന്നോടാന്ന് ചോദിക്കും.
ഇവിടുന്ന് ഇവിടുന്ന് ആ ഇവിടുന്ന് കോയമ്പത്തൂർക്ക് പോവാ. അപ്പോൾ പഠിക്കുന്ന സമയത്തുണ്ടോ, അപ്പോൾ ട്രെയിനിലൊരു അണ്ണൻ അടിച്ച് പെരുത്ത് പുള്ളി പറയാണ്, മറ്റേ ഈ ഇയാളില്ല എന്താണ് നമ്മുടെ മദനി, മദനിയെ അറസ്റ്റ് ചെയ്ത സംഭവമൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ട് പുള്ളി കോയമ്പത്തൂർ ജയിലിൽ കിടക്കുന്ന സമയമാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ പുള്ളി ഇങ്ങനെ ഇയാൾ കള്ളടിച്ചിട്ട് ഇയാൾ ഭയങ്കര ബഹളമാണ് കമ്പാർട്ട്മെൻറ്റിൽ കിടന്ന്.
ഉം, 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 ഉം.
എന്നിട്ട് ഇയാൾ പറയാണ്, നൂറ്റി നാൽപ്പത് കിലോ ഉണ്ടായിരുന്ന ആള്, അല്ല എത്ര നൂറ്റി നാല് കിലോ ഉണ്ടായിരുന്ന ആള് എൺപത് കിലോ ആയി.
ആര്?
മദനി, മദനിയുടെ കാര്യം പുള്ളി പറഞ്ഞു, നമുക്ക് മനസ്സിലായില്ല ഇത് എന്താ ഈ പറയണേന്ന്.
ആ, അയിന് ആ ആ ആ ആ
എൺപത് കിലോ ആയി, ജയലളിതയുടെ വയറിളകും. ആ ഡയലോഗുകളെ പുള്ളിയുടെ, അവക്കടെ വയറിളകും എന്ന് പറയാണ്.
ഓ ആ ആ
എന്നിട്ട് പുള്ളി തെറിയും ബഹളവും ട്രെയിനിൽ കിടന്നു. അപ്പോൾ അവസാനം ആരാണ്ട് മറ്റേ ഗാർഡിനെ പോലീസിനൊക്കെ വിളിച്ചിട്ട് പോലീസുകാർ വരികയാണ്. അപ്പോൾ ഇയാൾ ഇടയ്ക്ക് പോയിട്ട് ട്രെയിൻ ഈ കമ്പിയെ പിടിച്ച് ഇങ്ങനെയൊക്കെ ആടുന്നു പുറത്തോട്ട്.
ആ ആ ആ അയ്യോ.
അപ്പോഴാണ് പോയി ആരാണ്ട് പോയി പറഞ്ഞിട്ട് പോലീസ് വന്നത്.
ആ ഐറ്റം വന്നിട്ടുണ്ട്.
അപ്പം ആ പോലീസ് വന്നപ്പോഴത്തേനും എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി പെട്ടെന്ന് അവിടെ വന്ന് അങ്ങോട്ട് ഇരുന്ന് പുള്ളിയുടെ സീറ്റിൽ.
ആ ആ ആ
എന്നിട്ട് പുള്ളി ഇങ്ങനെ പെട്ടെന്ന് പോലീസുകാർ അവിടെ നിന്ന് വന്നെ കണ്ടോ, പുള്ളി ഇങ്ങനെ ഒരു ഇരിപ്പിരുന്നോട്ടെ
ആ
ഇങ്ങനെ ഇരിക്കണ കേട്ടോ.
ആ
അടുത്തെത്തിയപ്പോഴേക്കും പുള്ളി കണ്ണടച്ചു.
ആ
പോലീസുകാർ വന്നിട്ട് ഡോ ഡോ എന്ന് പറഞ്ഞ് വിളിക്കണം. എന്താ എന്താണ് ഇവിടെ ചോദിക്കണം, ടിക്കറ്റ് എവിടെ ചോദിക്കണം. അപ്പോൾ ഇയാൾ ടിക്കറ്റൊക്കെ ഉണ്ട്, ടിക്കറ്റ് എടുത്ത് കൊടുത്തു.
ആ.
ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ടിക്കറ്റൊക്കെ കറക്റ്റാണ്, ടിക്കറ്റ് എടുത്ത് കൊടുത്തു. എന്താ അവിടെ ബഹളം വെക്കണം? ആ പുള്ളി ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ, ഉപദ്രവിക്കല്ലേ എന്നുള്ള സാധനം പുള്ളി.
അയ്യോ, ഞാൻ എന്നെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യാര്.
ഞാൻ എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ, ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ എന്ന്. അയ്യോ, അങ്ങനത്തെ ഐറ്റമൊക്കെ ഉണ്ട് ഇവിടെ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കൂടുതലൊന്നും ഇല്ലെങ്കിൽ പിന്നെ വെറുതെ ഇരുന്ന് കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
വിടാം, വിട്ടേക്കാം.
അപ്പോൾ
പെട്ടെന്ന് ആ യൂണിഫോം.
യൂണിഫോം എടുത്തിട്ടിട്ട് നേരെ അങ്ങോട്ട് ചെല്ല്, കാശ്മീരിലോട്ട്. എല്ലാവരും ചെല്ല്, മറ്റവനെ കൊണ്ടുപോക്കോ, മേജറോ മറ്റവനോ, ഏ രവീനെ വിളിച്ചോ, ആൻ്റണി ചേട്ടൻ ഇവിടെ തന്നെ നിൽക്ക്. ആ ശരി.
Okay, bye bye.